കൊല്ലത്ത് യുവാവിനെ ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോയ പ്രതികൾ പിടിയിൽ. ശൂരനാട് സ്വദേശികളായ 4 പേരാണ് കസ്റ്റഡിയിലുള്ളത്. ഇരവിപുരം പോലീസാണ് ഈ ആക്രമികളെ പിടികൂടിയത്. തൃശൂർ സ്വദേശിയായ ആരോമലിനെയാണ് ഇന്നലെ രാത്രി തട്ടിക്കൊണ്ടുപോയത്. കൂടുതൽ വിവരങ്ങളുമായി കണ്ണൻ നായർ ചേരുന്നുണ്ട്. കണ്ണൻ, എങ്ങനെയാണ് ഈ പ്രതികളിലേക്ക് എത്തിയത്? എന്താണ് ഉണ്ടായത്?
ഒരു സാമ്പത്തിക ഇടപാടാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. കാറ് വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് ആരോമൽ ശൂരനാട് സ്വദേശികളായിട്ടുള്ള 3 യുവാക്കളിൽ നിന്ന് 13,95,000 രൂപ വാങ്ങിയിരുന്നു. എന്നാൽ കുറേയേറെ നാളുകളായിട്ടും കാറോ പണമോ തിരികെ ലഭിച്ചില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ യുവാക്കൾ ശൂരനാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ആരോമലിനെ വിളിച്ചു വരുത്തി. പക്ഷേ ആരോമൽ പലതവണ പോലീസ് ബന്ധപ്പെട്ടിട്ടും സ്റ്റേഷനിലേക്ക് വരാൻ തയ്യാറായില്ല. പിന്നീട് ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ഈ പണം നഷ്ടമായവർ ഇയാളെ കണ്ടെത്താൻ വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു. അപ്പോഴാണ് ഇയാളുടെ ഇൻസ്റ്റാഗ്രാം റീലിൽ അയാളുടെ ഭാര്യ പാലത്തറയിലുള്ള ഒരു സ്വകാര്യ സഹകരണ ആശുപത്രിയിൽ പ്രസവ ചികിത്സയിലാണ് എന്നുള്ള കാര്യം അറിഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി 9 മണിയോടുകൂടി 9 അംഗ സംഘം അവിടേക്ക് 2 കാറുകളിലായി എത്തുകയും അവിടേക്ക് എത്തിയ ആരോമലിനെ ക്രൂരമായി മർദ്ദിക്കുകയും ബൈക്ക് തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിച്ചു. ഒട്ടേറെ ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ക്രൂര മർദ്ദനം ആരോമലിനേറ്റു. അതിനുശേഷം നാട്ടുകാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയ സമയത്ത് ആരോമലിനെ കാറിൽ വലിച്ചു കയറ്റി തട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. തൊട്ടു പിന്നാലെ ഈ പോലീസ്, ഇരവിപുരം പോലീസും Kollam ACPയുടെ നേതൃത്വത്തിലുള്ള സംഘവും വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തി. രാത്രി 2 മണിയോടുകൂടിയാണ് ഇതിൽ 4 പേരെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. 3 പേർ കൂടി ഉടൻ കസ്റ്റഡിയിലാകും എന്നാണ് പോലീസ് പറയുന്നത്.
ശരി ശരി ശരി.
ഈ